ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു കിടിലൻ ഹെവി ഏകദേശം നമ്മുടെ പാകിസ്ഥാനി പ്രിന്റ് വരുന്ന ഫ്രോക്സ് ആണ് കേട്ടോ. ഫ്രോക്ക് എന്ന് പറയുമ്പോൾ യോ കട്ടിങ്ങിൽ ത്രീ ലെയർ ആയിട്ടാണ് വരുന്നത്. ഹെവി റയോൺ ഐറ്റം ആണ്. ഒരു അടിപൊളി റേറ്റ് ആണ്, വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നമ്മൾ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റേഞ്ചിൽ കൊണ്ടുവന്ന ഒരു ഐറ്റം ആണ്. ഹോൾസെയിൽ മാർക്കറ്റ് പോലും നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് ഈ സാധനം കിട്ടത്തില്ല. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അതിന്റെ കൂടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട്, ഓൾമോസ്റ്റ് ഇപ്പൊ ഇറങ്ങുന്ന എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട്, ഓപ്പണിംഗ് വീഡിയോ കൃത്യമായിട്ട് എടുക്കുക. അനികയെന്ന് ഒരു തവണയല്ല നൂറ് തവണ പർച്ചേസ് ചെയ്തവരായിക്കോട്ടെ, അനികയെ നൂറ് ശതമാനം വിശ്വാസമുള്ളവരായിക്കോട്ടെ, എന്നാലും മുന്നോട്ടുള്ള കോൺട്രവേഴ്സീസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. നിങ്ങളുടെ റെസ്പോൺസ് കൃത്യമായി ഇവിടുന്ന് എന്താ പറയുക, പ്രോഡക്റ്റ് അയക്കുന്നത് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണെങ്കിൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കേണ്ടത് ഓരോ കസ്റ്റമറിന്റെയും ഉത്തരവാദിത്തമാണ്. ദയവ് ചെയ്ത് അതിനകത്ത് കോംപ്രമൈസ് ചെയ്യരുത്. നമ്മളുടെ എന്താ പറയുക പാക്കിംഗ് സ്ലിപ്പിൽ പറയുന്നുണ്ട്, എന്താ പറയുക, മാൻഡേറ്ററി ആണ് ഓപ്പണിംഗ് വീഡിയോ, നമുക്ക് റിട്ടേണും റീഫണ്ടിനും മാൻഡേറ്ററി ആണ് എന്നുള്ളത്. ഇപ്പൊ കളർ ചേഞ്ച് ആയി പോയി എന്ന് പറഞ്ഞിട്ട് ഓപ്പണിംഗ് വീഡിയോ ഞങ്ങൾ ചോദിക്കാറില്ല. അതായത് ഡാമേജ്, പാർട്സ് മിസ്സിങ്, ഇതിനൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. കാരണം നമ്മൾ ഇവിടുന്ന് എന്താ പറയുക അത്രയും ഡബിൾ ചെക്ക് ചെയ്ത് മറ്റു കാര്യങ്ങളും ചെയ്ത് വിടുന്ന ഐറ്റമാണ്. അതുകൊണ്ട് പല സ്ഥലങ്ങളിൽ പോയിട്ടാണ് നിങ്ങളുടെ കയ്യിൽ ഈ സാധനം കിട്ടുന്നത്. അപ്പോൾ കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. അതിന്റെ കാര്യത്തിൽ ആരും ഒരു വിട്ടുവീഴ്ചയും വിചാരിക്കരുത്. ദയവ് ചെയ്ത് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങൾക്ക് എന്നോടുള്ള ഇഷ്ടം തീർച്ചയായിട്ടും നിങ്ങൾ Anika Designs. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഇടയ്ക്കൊരു കോൾ വന്നു, അതുകൊണ്ടാണ് അവിടെ ഒന്ന് എന്താ പറയുക ലാഗ് ആയത്, ലൈറ്റ് ഓഫ് ആണേ. അപ്പോൾ ഫോർ ഡബിൾ നയന്റെ അടിപൊളി കിഡിലൻ കളക്ഷൻസ് ആണ്. പാകിസ്ഥാനി പ്രിന്റിൽ വരുന്ന ഫ്രോക്ക് ടൈപ്പ് യോ കട്ടിങ്ങിൽ മൂന്ന് ലെയർ ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യമൊക്കെയാണ്, അതിനോട് കൂടിയിട്ടൊരു അടിപൊളി വീഡിയോ ഇപ്പൊ വരുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായി നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയണം, Anika Designs ടീമോ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും എക്സ്ട്രാ മേടിക്കുന്നില്ല. ഏറ്റവും അഫോർഡബിൾ ആയിട്ടാണ് നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും കൊണ്ടുവരുന്നത്. ഡാമേജ് പ്രോഡക്റ്റ് അയച്ചാലും മിസ്സിംഗ് പ്രോഡക്റ്റ് അയച്ചാലും Anika Designs റിട്ടേൺ എടുത്ത് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരുന്നുണ്ട്. എത്ര സ്ഥാപനങ്ങളെ നിങ്ങൾക്കറിയാം റീഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്യുന്ന? ഞാൻ ശരിക്കും നിങ്ങളോട് ചോദിക്കുകയാണ്. റിട്ടേൺ ഓക്കെ, ഞാൻ ഉദ്ദേശിക്കുന്നത് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലുള്ള വലിയ വലിയ സൈറ്റുകളല്ല, ഞങ്ങളെപ്പോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലുള്ള എത്ര സ്ഥാപനങ്ങൾ റിട്ടേൺ എടുത്ത് റീഫണ്ട് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്കറിയാം. അപ്പൊ തീർച്ചയായിട്ടും എന്നെ വള വല്ലാണ്ട് വളരെ എഫക്ട് ചെയ്ത ഒരു കാര്യമാണ്. ഒരു കസ്റ്റമറോട് ഞാൻ സംസാരിക്കുന്നുണ്ടായിട്ടോ, കോൺട്രവേഴ്സിക്കും മറ്റു കാര്യങ്ങൾക്കൊന്നും അല്ല. പ്രോഡക്റ്റ് ഡാമേജ് ആണ് കിട്ടിയതെന്ന് പറഞ്ഞു. ഓക്കെ, ഓപ്പണിംഗ് വീഡിയോ ഇല്ല, ഡാമേജ് ആണല്ലോ, സാരമില്ല, നമ്മൾ റിട്ടേൺ എടുക്കാം, നമ്മൾ തന്നെ റിട്ടേൺ എടുക്കാം. ഓപ്പണിംഗ് വീഡിയോ അയച്ചിട്ടില്ല കേട്ടോ. പ്രോഡക്റ്റ് മിസ്സിംഗ് ആണെന്ന് പറഞ്ഞു. ഓൾമോസ്റ്റ് പ്രോഡക്റ്റ് റിട്ടേൺ എടുക്കണം എന്ന് പറഞ്ഞു. പോസ്റ്റ് ചെയ്തിടാ.
എന്നോട് വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടോ. സംസാരിച്ചെന്ന് വെച്ചാൽ എൻ്റെ സ്റ്റാഫ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാഫ്, ഞാൻ ഒരിക്കലും എൻ്റെ എന്ന് പറഞ്ഞ് ഞാൻ സംബോധന ചെയ്തിട്ടില്ല. Anika Designs ഇന്റെ ടീം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൂടുന്ന ഒരു ഇതാണ്. എനിക്ക് എൻ്റെ മൂന്ന് വർഷം Anika Designs എനിക്ക് തോന്നുന്നു മൂന്ന് വർഷമായി ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഫസ്റ്റ് ആയിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. വളരെ മോശം രീതിയിലാണ് എന്നോട് സംസാ അപ്പൊ പിന്നെ എൻ്റെ സ്റ്റാഫുകളോട് ഏത് രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. അപ്പൊ എന്നോട് സംസാരിച്ച രീതി വെച്ചിട്ട് ഞാൻ പറയാണ്, Anika Designs ഒരിക്കലും ആരുടെയും, ഞാൻ നിങ്ങളോട് പറയാറുണ്ട് three double nine round off ചെയ്ത് ഫോർ ഹൺഡ്രഡ് അയക്കരുത്. ഒരു രൂപ പോലും അധികം Anika Designs ആരുടെയും വാങ്ങിക്കാറില്ല. അതിന്റെ ആവശ്യം ശരിക്കും ഇന്ന് വരെ വന്നിട്ടില്ല. അപ്പോ നിങ്ങളെ ഓർക്കേണ്ട ഒരേ ഒരു കാര്യം, എന്നോട് വളരെ ഹാർഷായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, ഹാർഷ് എന്ന് പറയാൻ പറ്റില്ല, കളിയാക്കിയാണ് എന്നോട് സംസാരിച്ചത്. എനിക്ക് വല്ലാതെ ഹേർട്ട് ചെയ്തു. നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഒരു ക്ഷമ, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും കേട്ട് നിൽക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടാവില്ല. എപ്പോഴും നമ്മളെല്ലാവരും ഒരേ മൂഡിലാകണമെന്നില്ല. അപ്പൊ എന്നെ വല്ലാതെ അത് ഫീൽ ചെയ്തു. ഇന്നത്തെ ഒരു ദിവസം ആക്ച്വലി ഇന്നത്തെ എൻ്റെ ദിവസം പോയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഞാൻ നിങ്ങളോട് എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ്, Anika Designs ഇന്റെ വീഡിയോ കാണുന്ന പർച്ചേസ് ചെയ്യുന്ന എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ്, റിട്ടേൺ റീഫണ്ട് പേർപ്പസിന് മസ്റ്റ് ആയിട്ട് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. പ്രോഡക്റ്റ് ഇവിടെ തിരിച്ചു വന്നാൽ നിങ്ങൾക്ക് റീഫണ്ട് അല്ല, പ്രോഡക്റ്റ് മാറ്റിയെടുക്കാനല്ല, എന്ത് സൗകര്യം വേണമെങ്കിലും Anika Designs ചെയ്തു തരുന്നുണ്ട്. ഇതുവരെ അതിന്റെ കാര്യത്തിൽ ഒരു കാരണവശാലും എന്താ പറയാ ഒരു വിട്ടുവീഴ്ചയും സംഭവിച്ചിട്ടുമില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഈ ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, Anika Designs ഇന്റെ ഓപ്പണിംഗ് വീഡിയോ പ്രോഡക്റ്റ് വരുന്ന സമയത്ത് കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കുക കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. ഈ ഒരു ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യം ഞങ്ങള് ഡിസ്ക്രിപ്ഷനിൽ പറയുന്നുണ്ട്, അതുപോലെ തന്നെ മാൻഡേറ്ററി ആണെന്നുള്ളത് പാക്കിംഗ് കവറിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ നിങ്ങൾ order ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇവിടുന്ന് സ്റ്റാഫ് പിള്ളേർ order എടുക്കുന്ന സമയത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യമായിട്ട് ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ആ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ദേ ഈ ഒരു പാറ്റേൺ ആണ് നല്ല കീഴിൽ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ കസ്റ്റമർ സർവീസിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നോ എന്തെങ്കിലുമൊക്കെ എന്താ പറയാ മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ വീഡിയോയുടെ കോമന്റ് ബോക്സിന് താഴെ നിങ്ങൾക്ക് റൈറ്റ് ഡൗൺ ചെയ്യാം. എന്ത് ആക്ഷൻ ആണോ അല്ലെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംഭവിച്ചാലും ഞാൻ അന്വേഷിച്ച് നിങ്ങളെ അപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളുടെ സൈഡിൽ നിന്ന് ബാഡായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒട്ടും മടിക്കണ്ട, ഞങ്ങളുടെ കമന്റ് ബോക്സ് ഓപ്പൺ ആണ്. തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ പരാതി പറഞ്ഞു. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. എനിക്ക് അത്ര ഫീൽ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ നോർമലി ഇങ്ങനെ സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് അറിയാം, എന്നെ ആദ്യം മുതലേ ഉള്ള എന്നെ നിങ്ങൾക്ക് അറിയാം. ഇതേണ്ട യോക്ക് പോർഷനിൽ നമുക്ക് മിററും അതുപോലെ തന്നെ ത്രെഡും ഒക്കെ വന്നിട്ടുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. Three four double nine free shipment ആണ് കേട്ടോ. നല്ല ഫ്ലെയർ ഉണ്ട്, നല്ല ഫ്ലെയർ ഉള്ളൊരു കളക്ഷൻ ആണ്. പിന്നെ നമ്മുടെ അടുത്ത കളർ വരുന്നത് പാകിസ്ഥാനി പ്രിന്റിൽ തന്നെ ഈ ഒരു പാറ്റേൺ ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു യെല്ലോ പ്ലെയിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്ലെയിൻ ടോപ്പാണ്, ഫ്രോക്കാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. ഇത് ഒരു ലൈനിങ്ങോട് കൂടിയിട്ടാണ്, യോക്ക് പോർഷൻ വരേക്ക് നമുക്ക് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഹെവി ഐറ്റമാണ്. ഇതിന്റെ വെയിറ്റ് നിങ്ങളൊന്ന് വരുമ്പോൾ നോക്കണം. ത്രീ ഫോർത്ത് സ്ലീവില് ഒരു അടിപൊളി ഗൗൺ പോലത്തെ ഫ്ലെയർഡ് ആയിട്ടുള്ള ഫ്രോക്ക് ടൈപ്പ് ആണ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന, ലാസ്റ്റ് അല്ല കേട്ടോ, രാവിലെ റിലേ പോയിരിക്കുകയാണ് കണ്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് ഓഫർ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതേ നല്ലൊരു കിടിലൻ കളക്ഷൻ ആണ്. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ അടിപൊളി കളക്ഷൻസ് ആണ്. Four double nine free shipment ആണ് റേറ്റ് വരുന്നത്. ഇത് ഫ്ലോറൽസിന്റെ തന്നെ ഹെവി റയോണിൽ വരുന്ന അടുത്ത ഫ്രോക്ക് ടൈപ്പ് ആണ്. ഡോറീസ് കൊടുത്തിട്ടുണ്ട് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് medium to three X L size available ആണ്. ലാസ്റ്റ് വന്നിട്ട് യെല്ലോ ഷെയ്ഡിൽ ഒരു ഭംഗിയുള്ള ഒരു collection, four double nine free shipment ആണ്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. ഇത്രയും കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓഫർ റേറ്റ് ആണ്, ഫ്ലാറ്റ് റേറ്റ് ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് നമുക്കിന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊൻപതിന് ഓഫർ റേറ്റ് ഇട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കരുത്. Anika Designs നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മളൊരു ടീമാണ്, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെ നമുക്ക് എന്താ പറയുക, ഇമോഷൻസ് എപ്പോഴും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. ചിലപ്പോൾ ദേഷ്യമായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ എന്താ സങ്കടമായിരിക്കും. പക്ഷേ മറ്റൊരാളെ കളിയാക്കി സംസാരിക്കുന്നത് വളരെ മോശമാണ്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാനേ പാടില്ല. മറ്റൊരാളെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കാനുള്ള റൈറ്റ് നമ്മൾക്ക് ആർക്കുമില്ല. നമ്മളാരും പെർഫെക്റ്റ് അല്ല. അപ്പോൾ ഒരിക്കലും മറ്റൊരാളെ എന്താ പറയുക പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ കളിയാക്കി സംസാരിക്കാൻ പാടില്ല. ദേഷ്യപ്പെട്ടുള്ളൂ, ഈ പറയുന്ന പോലെ കസ്റ്റമറാണ്, അല്ലെങ്കിൽ നമുക്ക് എവിടെന്നെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും ഒരു പലിശ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഇമോഷൻ പ്രകടിപ്പിക്കാനുള്ള ഒരു റൈറ്റ് ഉണ്ട്. പക്ഷേ നമ്മുടെ ഭാഗം എപ്പോഴും ക്ലിയർ ആയിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യരുത്. Anika Designs വേണ്ടി അല്ലെങ്കിൽ പോലും നിങ്ങൾ എന്നെ നിങ്ങളിൽ ഒരാളായിട്ടല്ലേ കാണുന്നത്. അപ്പൊ വിദ്യയ്ക്ക് വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എല്ലാ വീഡിയോസിലും ഞാനിപ്പോൾ പറയുന്നുണ്ട്, അതിൽ കോംപ്രമൈസ് ചെയ്യേ ചെയ്യരുത്. അടുത്ത വീഡിയോയിൽ കാണാം.